ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പ്രചരണം കൊടുമ്പിരി കൊള്ളുകയാണ്. ദേശീയ നേതാക്കന്മാരൊക്കെ തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അതുപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എല്ലാവരും കളത്തിലുണ്ട്. പ്രധാനമായും ദേശീയ ജനാധിപത്യ സഖ്യവും അതുപോലെ തന്നെ മഹാഗഡ്ബന്ധനും തമ്മിലാണ് മത്സരമെങ്കിലും ഇത്തവണ ഒരു പ്രമുഖ സാന്നിധ്യമായി വന്നിരിക്കുന്നത് ജനസ്വരാജ് പാർട്ടിയാണ്. പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടി. സാധാരണഗതിയിൽ രണ്ട് മുന്നണികൾക്കും എതിരായ ഒരു മുന്നണിയോട് അത് വളരെ കാര്യമായ തയ്യാറെടുപ്പുകളോടെ വന്നിരിക്കുന്ന ഒരു മുന്നണിയോട് സ്വാഭാവികമായും നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടാവുക. മുമ്പ് ആം ആദ്മി പാർട്ടി ദേശീയ തലത്തിലൊക്കെ വലിയ തോതിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോറിന് എന്തെങ്കിലുമൊക്കെ അട്ടിമറി നടത്താൻ കഴിയുമോ എന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് പ്ലസ് പോയിന്റ് ഉള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മൈനസ് പോയിന്റുകളുമുണ്ട്. കാരണം അദ്ദേഹം കോടികൾ ചെലവഴിക്കുന്നു, അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ കോടികൾ എന്നൊക്കെയുള്ള ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. അത് പല പാർട്ടികളും അദ്ദേഹം വലിയ വലിയ ആളുകളിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപ ശേഖരിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഉള്ള ഒരു കുറവ്, ആം ആദ്മി പാർട്ടിക്ക് അവരുടെ സംഘടനാ മെഷീനറിയോടൊപ്പം തന്നെ ഒരു വലിയൊരു നേതൃനിരയുണ്ടായിരുന്നു. അത് പ്രശാന്ത് ഭൂഷണായാലും യോഗേന്ദ്ര യാദവ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാർ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ജനസ്വരാജ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനസ്വരാജ് പാർട്ടിക്ക് പ്രശാന്ത് കിഷോർ കഴിഞ്ഞാൽ മറ്റൊരു നേതാവിനെ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു രണ്ടാം നിര നേതൃത്വത്തെ വളർത്തിയെടുക്കുന്നതിൽ പ്രശാന്ത് കിഷോർ പിന്നോക്ക് പോയി, അദ്ദേഹം ശ്രമിച്ചില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് പാർട്ടി എന്ന നിലയിലേക്ക് അതിപ്പോഴും വന്നിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ അതിന് സ്വാധീനമുണ്ട്. പക്ഷെ പ്രശാന്ത് കിഷോർ തന്നെ മത്സര രംഗത്ത് നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. മറുഭാഗത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ശക്തമായ നിലയിലാണ്. കാരണം ഒരു പരിധിവരെ നിതീഷ് കുമാറിനെതിരായ ഒരു ആന്റി ഇൻകംബൻസി, ഭരണ വിരുദ്ധ വികാരം, കാരണം വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം പല മുന്നണികളുടെ സപ്പോർട്ടിലാണെങ്കിൽ പോലും അദ്ദേഹം പല വർഷങ്ങളായിട്ട് ഭരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം അല്പമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഭരണ അനുകൂല വികാരം ഉണ്ടാക്കാനും നിതീഷ് കുമാറിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നേട്ടം. കാരണം നിരവധി പദ്ധതികൾ, അത് ജനക്ഷേമകരമായ പദ്ധതികളാണെങ്കിലും പശ്ചാത്തല വികസനത്തിനുള്ള പദ്ധതികളാണെങ്കിലും അതൊക്കെ തന്നെ ജനങ്ങളെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ലക്ഷക്കണക്കിന് പേർക്കാണ് അത് അതിന്റെ നേരിട്ടുള്ള ഗുണം അനുഭവിക്കുന്നത്. പതിനായിരം രൂപ തോതിലാണ് സ്ത്രീകൾക്ക്, ലക്ഷക്കണക്കിന് സ്ത്രീകൾക്കാണ് പതിനായിരം രൂപയുടെ ആശ്വാസം കിട്ടിയിരിക്കുന്നത്. അത് ഒരു തുടക്കം മാത്രമാണ്. അത് നിങ്ങൾ നല്ല നിലയിൽ പോവുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ ഉള്ള തൊഴിൽ സമ്പാദനത്തിനുള്ള ധനസഹായം കിട്ടുമെന്നൊക്കെയാണുള്ള വാഗ്ദാനം. അതേപോലെ തന്നെ യുവാക്കൾക്കാണെങ്കിലും കൃഷിക്കാർക്കാണെങ്കിലൊക്കെ നിരവധി ആനുകൂല്യങ്ങളാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സ്വാഭാവികമായൊരു പ്രതിഫലനം വോട്ടർ വോട്ടിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഭരണവിരുദ്ധ വികാരം അല്പമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ഭരണ അനുകൂല വികാരം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഒരു പെരുമഴയാണ്. കാരണം റോഡുകളാണെങ്കിലും നിരവധി വികസന പദ്ധതികളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അത് റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് പശ്ചാത്തല വികസന പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് കാണാൻ കഴിയും. പാറ്റ്ന മെട്രോ, ദിഗ ബ്രിഡ്ജ്, അതുപോലെ തന്നെ പാറ്റ്ന ബെഗുസരായ റോഡ് എന്നിവയൊക്കെ തന്നെ ഇതിന്റെ ഇവയൊക്കെ തന്നെ ഇതിന്റെ മാതൃകയായിട്ട് അല്ലെങ്കിൽ ചില ഉദാഹരണങ്ങളായിട്ട് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. അപ്പം അതേപോലെ തന്നെ വ്യവസായവൽക്കരണം, കാരണം ഏറ്റവും അധികം പിറകോട്ട് നിന്നിരുന്ന ബീമാരു സംസ്ഥാനമായിരുന്ന ബീഹാറിൽ അതിലെ വ്യവസായവൽക്കരണത്തിന് കാര്യമായ നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വ്യവസായവും കൃഷിയും ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലില്ലായ്മ മാറാൻ കഴിയൂ എന്നിരിക്കെ വ്യവസായവൽക്കരണത്തിൽ ബീഹാറിലെ സർക്കാർ വലിയ തോതിൽ മുന്നോട്ട് പോയത് അവരെ സംബന്ധിച്ചിടത്തോളം അനുഗുണമാണ്. മറുഭാഗത്ത് ഏറ്റവും വലിയ പ്രചരണം നടത്തുന്നത് ആരാണ്? പ്രചരണം നടത്തുന്നത് തേജസ്വി യാദവാണ്. തേജസ്വി യാദവിന്റെ പ്രചരണം എല്ലാവർക്കും ഒരു വീട്ടിൽ, എല്ലാ വീട്ടിലും ഒരാൾക്ക് സർക്കാർ ജോലി എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും സർക്കാർ ജോലി, ഒരു വീട്ടിൽ സർക്കാർ ജോലി കൊടുക്കണമെങ്കിൽ അത് തികച്ചും അസാധ്യമാണ്. അതൊരു കൺവിൻസിങ് ആയിട്ട് അല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുന്ന രീതിയിൽ ആളുകളിൽ എത്തിക്കാൻ അത് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതേസമയത്ത് ബി ജെ പി ആകട്ടെ ഒരു കോടി തൊഴിലാണ് പറയുന്നത്. അപ്പോൾ സാമാന്യമായിട്ട് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിലൂടെ ഒരു കോടി തൊഴിലവസരങ്ങൾ തങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെന്ന് പറയുന്നു. അത് തൊഴിലവസരങ്ങളാണ്, അത് സർക്കാർ ജോലിയല്ല. പക്ഷെ പൊതുവെ ഗ്രാമങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും സർക്കാർ ജോലിയോടൊരു ആകർഷണം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഒരാൾക്ക് സർക്കാർ ജോലി എന്നുള്ളത് പെട്ടെന്നുള്ളൊരു ആകർഷണീയമായ മുദ്രാവാക്യമായിട്ട് തോന്നാമെങ്കിലും അത് എല്ലാവർക്കും അങ്ങ് ദഹിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയത്ത് ഒരു കോടി തൊഴിൽ എന്നുള്ളത് കുറച്ചുകൂടി ആളുകളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വാഗ്ദാനങ്ങളുടെ ഒരു ഗുണം കൂടുതലും എൻ ഡി എ കാണുന്ന കാണാൻ കഴിയും. അതേ സമയത്ത് എൻ ഡി എ ഏറ്റവും അധികം ഇവർക്ക് നേരെ ആക്രമണം നടത്തുന്നത് ജംഗിൾ രാജായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത് എന്നാണ്. കാരണം രണ്ടായിരത്തി അഞ്ച് വരെ അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ ഭരിച്ചിരുന്നത് ലാലു പ്രസാദ് യാദവാണ്. അദ്ദേഹം അങ്ങേയറ്റം അഴിമതിക്കാരനായിരുന്നു. കാലിത്തീറ്റ കുംഭകോണ കേസ് ഉൾപ്പെടെയുള്ള നിരവധി കോടിക്കണക്കിന് അഴിമതിയുടെ കാര്യങ്ങളിൽ അദ്ദേഹം ജയിലിൽ കിടന്നാണ്. ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിനെതിരെയും മകനെതിരെയും ഭാര്യക്കെതിരെയൊക്കെ അഴിമതി ആരോപണം, I R C T കേസുകൾ ഉൾപ്പെടെ നിരവധി അഴിമതി ആരോപണങ്ങൾ. അതേപോലെ തന്നെ ഒരു ഗുണ്ടാ രാജായിരുന്നു. വൈകുന്നേരമായാൽ ആളുകളൊക്കെ വീടടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഗുണ്ടകളുടെ നരനായാട്ടായിരുന്നു. കാരണം നിയമങ്ങൾ അവരെ കയ്യിലെടുക്കുകയായിരുന്നു ചെയ്തത്. ഗുണ്ടകൾ ഗുണ്ടകൾ നിയമ നിയമം കയ്യിലെടുക്കുന്നു, ആർക്കും എന്തും കാണിക്കാമെന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പൊ ആ ഗുണ്ടാരാജിനെ അറുതി വരുത്തി എന്നുള്ളതാണ് ആർ ജെ ഡിക്ക് എതിരായിട്ട് ബി ജെ പി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സമവാക്യം മുസ്ലിം യാദവ് എന്നുള്ളതായിരുന്നു. ആ ഒരു സമവാക്യത്തിലായിരുന്നു ലാലു പ്രസാദ് യാദവ് മുന്നിട്ടിറങ്ങിയിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം നേട്ടം കൊയ്തിരുന്നത് യാദവരെയും മുസ്ലിങ്ങളെയൊക്കെ ഒരുമിപ്പിച്ച് നിർത്തിയതിലൂടെയാണ്. അങ്ങനെ ഒരു എം വൈ കോമ്പിനേഷനാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എം വൈ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മഹിളാ യുവജന കോമ്പിനേഷനാണ് അത് ബി ജെ പി സഖ്യം ചെയ്യുന്നത്. കാരണം മഹിളകൾക്കും യുവാക്കൾക്കുമായിട്ടുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. അങ്ങനെ ഒരു എം വൈ ക്യാമ്പയിനാണ് മറുഭാഗത്ത് ബി ജെ പി സഖ്യം നടത്തുന്നത്. ഇതിന് മൂന്നാം മുന്നണിയാവേണ്ട ജനസ്വരാജ് പാർട്ടി ആവട്ടെ മറ്റ് രണ്ട് പാർട്ടികളുടെയും ന്യൂനതകളെ മാത്രമാണ് എടുത്തു പിടിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാര്യമായ ശക്തിയാവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ബി ജെ പി ആണെങ്കിൽ എം വൈ കോമ്പിനേഷന് പകരം അല്ലെങ്കിൽ മുസ്ലിം യാദവ കോമ്പിനേഷന് പകരം എല്ലാ പിന്നോക്ക വിഭാഗങ്ങളെയും, പ്രത്യേകിച്ച് പിന്നോക്കക്കാരും തീവ്ര പിന്നോക്കക്കാരും ആയിട്ടുള്ള ആളുകളെ ഏതാണ്ട് അറുപത്തിയൊന്ന് ശതമാനത്തോളം വരും ബീഹാറിലെ ജനസംഖ്യയിൽ. അങ്ങനെ പിന്നോക്ക വിഭാഗക്കാരെ എല്ലാ പാർട്ടികളെയും ഒരുമിച്ച് നിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയാണെങ്കിലും ഉപേന്ദ്ര കുഷ്വാഹയുടെ പാർട്ടിയാണെങ്കിലൊക്കെ തന്നെ ഇവരൊക്കെ പ്രത്യേക ജനവിഭാഗങ്ങളുടെ ഇടയിൽ വളരെ സ്വാധീനമുള്ള പാർട്ടിയാണ്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ലോക് ജനശക്തി പാർട്ടി, രാംവിലാസ് പാസ്വാന്റെ മകന്റെ പാർട്ടി, ആ പാർട്ടിയെ ബി ജെ പി കൂടെ നിർത്തിയിരിക്കുന്നു. അവർ പട്ടികജാതി വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു സാമൂഹ്യമായ ഒരു കോമ്പിനേഷൻ, ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ബി ജെ പി നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. മറുഭാഗത്ത് അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് മുസ്ലിം യാദവാണെങ്കിൽ ഇവിടെ എല്ലാ പിന്നോക്ക വിഭാഗങ്ങളെയും ഒരുമിപ്പിക്കാൻ ബി ജെ പി കഴിഞ്ഞു. സ്വാഭാവികമായും ബി ജെ പിക്ക് മുന്നോക്ക വിഭാഗക്കാരുടെയൊക്കെ വോട്ട് കിട്ടും, അതോടൊപ്പം തന്നെ പിന്നോക്കക്കാരുടെ വോട്ട് കിട്ടും, മുസ്ലിം ഇതര വോട്ടുകളൊക്കെ തന്നെ കിട്ടും. കുറെ മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ എം ഐ എം ഉവൈസിയുടെ പാർട്ടി കൊണ്ടുപോകും. അതേപോലെ തന്നെ പുതിയ പാർട്ടി ജനസ്വരാജ് പാർട്ടി ആരുടെയൊക്കെ വോട്ടുകൾ കവർന്നെടുക്കുമെന്ന് ഇപ്പോഴും ഉറച്ചു പറയാൻ പറ്റില്ല. അതിന് എത്രത്തോളം പെർഫോമൻസ് നടത്താൻ പറ്റും എന്നതിലും ഉറപ്പില്ല. അതേ സമയത്ത് പല യുവാക്കളുടെയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ജനസ്വരാജിന്റെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു രണ്ടാം നിര നേതൃത്വത്തെ വളർത്തിയെടുക്കാത്തതുകൊണ്ടും ശക്തമായ പാർട്ടി, അതേപോലെ തന്നെ ഭൂരിപക്ഷം സീറ്റുകളിലും അവർ മത്സരിക്കുന്നില്ല. ജനസ്വരാജ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള പ്രശാന്ത് കിഷോർ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതും അവർക്ക് തിരിച്ചടിയായിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ജാതി കോമ്പിനേഷൻ ഇറക്കിയിട്ടും ഭരണത്തിന് അനുകൂലമായ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ ഭരണത്തിന് അനുകൂലമായ ഒരു ഗുണം അല്ലെങ്കിൽ ഭരണത്തിന് അനുകൂലമായ ഒരു ജനാഭിപ്രായം സ്വരൂപിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയൊരു ന്യൂനത എന്ന് പറയുന്നത് അതിന്റെ അസംഘടിതമായ അവസ്ഥയിലാണ്. പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നു. നേരത്തെ തന്നെ നേതൃസ്ഥാനത്തിന് വേണ്ടിയിട്ട് വലിയ മത്സരമായിരുന്നു. ആദ്യം തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് അവർ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിന് അവസാന പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അശോക് ഗെഹ്ലോട്ടിനെ പോലെയുള്ള നേതാക്കന്മാരെ പുറത്തുനിന്ന് കൊണ്ടുവരികയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു കോഹസീവ് യൂണിറ്റായിട്ട് ദേശീയ മഹാഗഠബന്ധനം മാറാൻ പറ്റുമായിരുന്നു. പക്ഷെ അവരുടെ ഉള്ളിൽ തന്നെയുള്ള തർക്കം ഇപ്പോഴും ഒരു സുശക്ത മുന്നണിയായിട്ട് അവർ മാറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. മറ്റൊന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത് ഈ ബി ജെ പി സഖ്യത്തിനുള്ള ഒരു തിരിച്ചടി എന്ന് പറയുന്നത് ജെ ഡി യു ഉണ്ടായിരിക്കുന്ന ക്ഷീണമാണ്. ഒന്ന്, മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പ്രതിച്ഛായക്ക് അല്പമൊക്കെ മങ്ങലേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജെ ഡി യു എന്ന് പറയുന്ന സംഘടനയ്ക്കും വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് മാത്രമാണ് അവർക്ക് കിട്ടിയത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം ഭൂരിപക്ഷം സീറ്റുകൾ നേടുകയും, കാരണം ബി ജെ പിയും ജെ ഡി യും നൂറ്റിയൊന്ന് സീറ്റിൽ വീതമാണ് മത്സരിക്കുന്നത്. ഇപ്പൊ പൊതുവെ വന്നിരിക്കുന്ന ഒരു ട്രെൻഡ് ബി ജെ പി സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുമെന്നാണ്. അങ്ങനെ വരികയാണെങ്കിൽ നിതീഷ് കുമാറിനെ മാറ്റി ബി ജെ പി തന്നെ നേതൃത്വം ഏറ്റെടുക്കുമോ എന്ന ഒരു ആരോപണവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള കാര്യത്തിലെക്കുറിച്ചൊന്നും ഇപ്പോഴും വലിയ വ്യക്തത വന്നിട്ടില്ല. ബി ജെ പി ജയിക്കുകയാണെങ്കിൽ നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രി ആകുമോ, അല്ലെങ്കിൽ ആദ്യ ഒന്നോ രണ്ടോ വർഷം മുഖ്യമന്ത്രി ആയ ശേഷം അത് തിരിച്ചു പിടിക്കുമോ? കാരണം മഹാരാഷ്ട്രയിലൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ ഒരു സാധ്യതയും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല.